ഗൈസ്, അപ്പോൾ നമ്മൾ തൃശ്ശൂർ പുഴയ്ക്കൽ ഉള്ള ഹയാത്ത് കൺവെൻഷൻ സെൻറ്ററിലേക്ക് വന്നതാട്ടോ. ഇവിടെ Lulu ഗ്രൂപ്പിൻ്റെ മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിലേക്കുള്ള വിവിധ കാറ്റഗറിയിൽപ്പെട്ട ഉദ്യോഗാർത്ഥികളെ ഇൻ്റർവ്യൂ ചെയ്തെടുക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് വന്നതാണ്. സംഗതിയൊക്കെ അടിപൊളിയാണ്. ഹയാത്ത് റീജൻസി കേട്ടോ, പുഴയ്ക്കലിൽ നിന്ന് തൃശ്ശൂരിൽ നിന്ന് പുഴയ്ക്കലേക്ക് വരുമ്പോൾ ലെഫ്റ്റിൽ. അപ്പോൾ നമ്മൾ കയറിടുമ്പോൾ തന്നെ അവിടെ സെക്യൂരിറ്റി ഗാർഡൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു തന്നു പാസ്പോർട്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങളുടെ ഫോട്ടോസ്റ്റാറ്റ്, കളർ ഫോട്ടോസ്റ്റാറ്റ് വേണം. ഇതാണ് Luluവിൻ്റെ തൃശ്ശൂർ പുഴയ്ക്കലിലുള്ള ഇൻ്റർവ്യൂ സ്പേസ്. സെക്യൂരിറ്റിക്കാരൻ വേണ്ടി. അപ്പോൾ ഇത് Lulu ഗ്രൂപ്പിൻ്റെ മിഡിൽ ഈസ്റ്റിലേക്കുള്ള വിവിധ കാറ്റഗറിയിലേക്കുള്ള ഇൻ്റർവ്യൂ നടക്കുന്ന സ്ഥലമാട്ടോ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനെട്ടാം തീയതി തൃശ്ശൂർ പുഴയ്ക്കലടുത്തുള്ള ഹയാത്ത് റീജൻസിയിൽ വെച്ചിട്ട്. അപ്പോൾ ക്യൂവും കാര്യങ്ങളൊന്നുമില്ല, അത്ര വലിയ തിരക്ക് പുറത്ത് അനുഭവപ്പെടുന്നില്ല. സമയം രാവിലെ ഇപ്പോൾ ഒരു പത്ത് മണി പത്തേക്കാലാവണേ ഉള്ളൂ. അപ്പോൾ അവിടെ മെയിൻ ഗേറ്റിൽ ഒരു സെക്യൂരിറ്റി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് വേറെ സെക്യൂരിറ്റി അടുത്തേക്ക് നമ്മൾ ഡീറ്റെയിൽസൊക്കെ പറയാൻ വേണ്ടി വരിക. അപ്പോൾ അവർ നമ്മൾ ഡീറ്റെയിൽസ് പറഞ്ഞതനുസരിച്ച് ഉള്ളിലേക്ക് കയറ്റി വിടുന്നതാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. സെക്യൂരിറ്റിക്കാർ പാസ്പോർട്ടും അതുപോലെ തന്നെ ബയോഡാറ്റയും ചെക്ക് ചെയ്തിട്ട് ഉള്ളിലേക്ക് കയറ്റി വിടും കേട്ടോ. ഉള്ളിലും സെക്യൂരിറ്റി ഓ വമ്പ സെറ്റപ്പാണ്. അപ്പോൾ ഉള്ളിലേക്ക് വരുമ്പോൾ സെക്യൂരിറ്റി വിങ് ടോക്കൺ നമ്പർ കൊടുക്കുന്നുണ്ട്. നമുക്കത് അറുപതാണ് ടോക്കൺ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ടോക്കൺ നമ്പർ ഉള്ളിലേക്ക് വേണം. ഹയാത്ത് റീജൻസി വമ്പ സെറ്റപ്പാണല്ലോ മോനെ. അപ്പോൾ ഇതാണ് ഹയാത്ത് ഹോട്ടലിൻ്റെ റീജൻസിയുടെ ഉൾഭാഗം. അപ്പോൾ ആളുകളൊക്കെ ഇൻ്റർവ്യൂവിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ടോക്കൺ കിട്ടിയ ആളുകളൊക്കെ ഈ കൺവെൻഷൻ സെൻറ്ററിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ എല്ലാവരും ഇങ്ങനെ നിരത്തിയിരുത്തിയിട്ട് ഇതിനെക്കുറിച്ചിട്ടുള്ളൊരു ബോധവൽക്കരണ ക്ലാസ്സാണ് ആദ്യം. സംഘ മറ്റേ കമ്പനിയുടെ സ്വഭാവം, കമ്പനിയുടെ ആളുകളെ ട്രീറ്റ് ചെയ്യുന്ന രീതിയൊക്കെ. അപ്പോൾ അതിലിങ്ങനെ ഓരോന്നോരോന്നായിട്ട് ആളുകളെ ഒരു ക്ലാസ് എന്നുള്ള രൂപത്തിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വിസ ഫ്രീ ആയിരിക്കും എന്ന് പറയുന്നുണ്ട്, താമസ സൗകര്യം ഫ്രീ ആയിരിക്കുമെന്ന് പറയുന്നുണ്ട്, താമസത്തിന് സൗകര്യം അതുപോലെ തന്നെ താമസിക്കുന്ന സ്ഥലത്തു നിന്നും ജോലി സ്ഥലത്തേക്ക് ഫ്രീ ട്രാൻസ്പോർട്ടേഷൻ ആണെന്ന് എഴുതി കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അസുഖങ്ങൾക്കൊക്കെ ആ കാർഡ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ട്രീറ്റ്മെൻറ്റ് എടുക്കാം. ഓവർ ടൈം ഡ്യൂട്ടി എന്ന് പറയുന്നത് കമ്പനി അനുവദിക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. ഓവർ ടൈം എടുക്കാൻ പറ്റില്ല. ഒമ്പത് മണിക്കൂർ ജോലി സമയം അത് മാത്രമേ ചെയ്യാൻ കഴിയുള്ളൂ. അത് നമുക്കവിടെ കാണിച്ചു തരുന്നുണ്ട്. അതുപോലെ തന്നെ ആഴ്ചയിൽ ഒരു ദിവസം അവധിയായിരിക്കും എന്ന് പറയുന്നുണ്ട്. എല്ലാ ദിവസവും ജോലിയില്ല. അങ്ങനെ കുറേ കാര്യങ്ങളാണ്. അതുപോലെ രണ്ട് വർഷം കഴിഞ്ഞാൽ രണ്ട് മാസം ലീവ് കിട്ടും. അതിലൊരു മാസത്തെ ശമ്പളത്തോട് കൂടിയിട്ടാണ് രണ്ട് മാസത്തെ ലീവ് അനുവദിക്കുന്നത് എന്ന് എഴുതി കാണിക്കുന്നുണ്ട്.
വിസയുടെ മുന്നേ എടുക്കുന്ന മെഡിക്കൽ ചെപ്പ് ചെക്കപ്പുകൾക്കൊക്കെ നമ്മൾ പൈസ ചിലവാക്കണമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അതിന് ശേഷമാണ് അവർ ചെയ്യുള്ളൂ. അതുപോലെ അടിയന്തര അവധി കമ്പനി അനുവദിക്കും ജെനുവിൻ കേസിന്, അത് അങ്ങനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്നും പറയുന്നുണ്ട്. അതുപോലെ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലൊക്കെ അത് ഇൻ്റർവ്യൂ സമയത്ത് പറയാൻ പറയുന്നുണ്ട് കേട്ടോ. അലർജി, അതുപോലെ കണ്ടിന്യൂസ് ആയിട്ട് മരുന്ന് കഴിക്കുന്ന അങ്ങനത്തെ എന്തെങ്കിലും അസുഖങ്ങൾ, വലിയ പ്രശ്നങ്ങൾ, കയ്യിലും കാലിലൊക്കെ സ്റ്റീൽ റോഡൊക്കെ ഇട്ട ആളുകളുണ്ടെങ്കിൽ അതൊക്കെ അവിടെ പറയാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ വിസ വരുന്നവരെ തന്നെ നിങ്ങൾ നിലവിലുള്ള ജോലി ചെയ്തോളാനൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് അവരുടെ എല്ലാ കാര്യങ്ങളും.
അടുത്ത സെക്ഷൻ വന്നപ്പോഴാണ് എല്ലാവരും ഒന്ന് ഞെട്ടിയത്. കാരണം എന്താ പറയുക, ഇൻ്റർവ്യൂവിന് വന്ന കംപ്ലീറ്റ് ആളുകൾക്കും ഇവിടെ വയറ് നിറച്ച് ഭക്ഷണം ഉണ്ട് എന്നാണ് പറയുന്നത്. ചായ, കാപ്പി, പഴം, ഉപ്മാവ്, ബിസ്ക്കറ്റ്, കേക്ക്, എന്താ വേണ്ടതെന്ന് കഴിക്കാം. അപ്പോൾ അവർ വിളിക്കുന്നതിനനുസരിച്ച് ആളുകളുടെ എണ്ണത്തിനനുസരിച്ച് ഇതേപോലെ പുറത്തേക്ക് ഇറങ്ങുക. പുറത്ത് ഇതാ മുറ്റത്ത് ഇൻഡോർ മുറ്റമൊക്കെ ഉണ്ട് സെറ്റപ്പ് ആക്കിയിട്ട് അവിടെ വയറ് നിറച്ച് ഫുഡാണ്.
വരുന്ന ആൾക്കാരൊക്കെ
അപ്പോൾ വൈകുന്നേരം വരെ എ സി ഹാളും ഭക്ഷണവും.
ഉപ്മാവ്.
അപ്പോൾ നമ്മളൊട്ടും മോശമായില്ല കേട്ടോ. ഒരു കപ്പ് കാപ്പി, അതുപോലെ കേക്ക്, പഴം, റവ ഉപ്മാവ് ഒക്കെ എടുത്തൊന്ന് പിടിപ്പിച്ചിട്ടുണ്ട്.
അത് കഴിക്കൽ കഴിഞ്ഞിട്ടേ സൺഫീസ്റ്റിൻ്റെ ബിസ്ക്കറ്റ് ഉണ്ട്, അതിങ്ങനെ ചായയിൽ മുക്കി കഴിച്ചു. അപ്പം അത് കഴിഞ്ഞിട്ട് വാഷ് ബേസിലേക്കുള്ള പോക്കാണ്. കണ്ടില്ലേ, ആൾക്കാരൊക്കെ അടിപൊളിയായിട്ട് കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. വിവിധ കൗണ്ടറുകളിൽ നിന്ന് ഭക്ഷണം എടുക്കുക, വയറ് നിറച്ച് ഫുഡ്. Bathroom, wash base. ഇപ്പോൾ ഹയാത്ത് ഹോട്ടലിൻ്റെ അവിടെ ഫുഡ് ഫെസ്റ്റിവൽ നടക്കുകയാണ്. അപ്പോൾ ഭക്ഷണം കഴിഞ്ഞിട്ട് പിന്നെയും കുറേ സമയം വെയിറ്റ് ചെയ്യേണ്ടിയിരുന്നു പറഞ്ഞു. നമ്മളോട് ഹാളിൽ പോയിട്ടിരിക്കാൻ പറഞ്ഞു.
ടോക്കൺ എടുത്ത് ഹാളിലേക്ക് കയറിയ പിന്നെ ഫുള്ള് ഫൈവ് സ്റ്റാർ ട്രീറ്റ്മെൻറ്റാണ് ഇവിടെ നമുക്ക് ലുലു അറേഞ്ച് ചെയ്തിട്ടുള്ളത്.
ആ ഓരോ ആയിരം ആളുകളെ ടോക്കൺ കൊടുത്ത് മാറ്റി കഴിഞ്ഞാൽ തൊട്ടടുത്ത ആയിരം ആളുകളെ എണ്ണുകയാണ്. അങ്ങനെയാണ് കൗണ്ടിങ്. അപ്പോൾ ഓരോ വിഭാഗം ടോക്കണും ഓരോ കളറാണ്. ആദ്യത്തെ ആയിരത്തിന് പച്ച കളർ ടോക്കണാണ് കൊടുത്തതെന്ന് വെച്ചെങ്കിൽ തൊട്ടടുത്ത ആയിരത്തിന് വേറെ കളറായിരിക്കും. ഇപ്പോൾ എനിക്കൊക്കെ കിട്ടിയത് കണ്ടില്ലേ, റോസാണ്, അറുപതാം നമ്പർ. അപ്പോൾ പച്ചയുണ്ട്, നീലയുണ്ട്, റോസുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ആളുകളെ കൗണ്ട് ചെയ്ത് ഇവിടെ നിർത്തിയിട്ടുള്ളത്. വന്ന എല്ലാ ആളുകൾക്കും ഭക്ഷണം ഇവിടെ കൊടുക്കുന്നുണ്ട്.
നമ്മൾ നേരത്തെ കണ്ടല്ലോ, ഉപ്പുമാവ്, കേക്ക്, പഴം, ബിസ്ക്കറ്റ്, ചായ, കാപ്പി, ബ്ലാക്ക് ടീ ഉൾപ്പെടെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. നല്ല നല്ല ക്വാളിറ്റിയുള്ള ഫുഡാണ് കൊടുക്കുന്നത്. അപ്പോൾ അതിനുശേഷം ആളുകൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനിയാണ് ഇൻ്റർവ്യൂ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യണത്. അപ്പോൾ ഇതുവരെ ഇവിടെ ഇങ്ങനെ ഡിസ്പ്ലേയിൽ കാണിക്കുന്ന പോലെ ലുലുവിനെ കുറിച്ചിട്ടുള്ളൊരു ബോധവൽക്കരണമായിരുന്നു. എന്തൊക്കെയാണ് ലുലു, എങ്ങനെയൊക്കെയാണ് ലുലു, ജോലിയുടെ സ്വഭാവം എങ്ങനെയായിരിക്കും, അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പം അത് കഴിഞ്ഞിട്ട് നമ്മളിവിടെ റെസ്റ്റ് എടുക്കുകയാണ്. അടിപൊളി സെറ്റപ്പാണ്. ഇപ്പോൾ ഒരു സ്റ്റാർ ഹോട്ടലുള്ള സെറ്റപ്പാണ്. ഒരു ഇൻ്റർവ്യൂവിന് വരുന്ന ആളുകളെ തന്നെ ഇവർ ഈ ട്രീറ്റ് ചെയ്യണമെന്ന് വെച്ചെങ്കിൽ അവരുടെ ജോലിക്കാരെ, എംപ്ലോയീസിനൊക്കെ നന്നായിട്ട് ട്രീറ്റ് ചെയ്യുന്നുണ്ടായിരിക്കുമെന്നാണ് തോന്നുന്നത്. എന്തായാലും അടിപൊളിയാണ്. തൃശ്ശൂർ ഹയാത്താണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടിപൊളിയായിട്ടോ ഉണ്ടല്ലോ. ചെയർ കണ്ടില്ലേ? ചെയർ ഇതാ നമുക്കിങ്ങനെ ഇവിടെ തുറക്കാം. ഇത് കഴിഞ്ഞാൽ ഈ സാധനം ഇങ്ങനെ മുകളിലേക്ക് വീശി ഇതടച്ച് നമുക്കിങ്ങനെ വെച്ച് അടിപൊളിയായിട്ട് കൈയൊക്കെ വെച്ച് സുഖസുന്ദരമായിട്ടിരിക്കും. കഴിക്കാത്ത ആൾക്കാർ കഴിച്ചിട്ടുണ്ടോ എന്ന് അന്വേഷിച്ചിട്ടേ കഴിക്കാത്തവരെ വിളിച്ചു കൊണ്ടുപോയി കഴിപ്പിക്കുന്ന ഒരു സംവിധാനം കേട്ടോ. യൂസഫലിയുടെ പോലെ തന്നെ എല്ലാ വിഭാഗം ജീവനക്കാരും വളരെ പൊളൈറ്റായിട്ടാണ്, വളരെ സ്നേഹത്തോടു കൂടിയിട്ടാണ് എല്ലാ ആൾക്കാരെയും, ജോലി തേടി വരുന്ന ആൾക്കാരെയൊക്കെ ട്രീറ്റ് ചെയ്യുന്നത്. എന്തായാലും അടിപൊളി സംഗതിയാണ്, എല്ലാം അടിപൊളിയാണ്. ഓരോ ടോക്കൺ പ്രകാരമുള്ള ആളുകളെ വിളിച്ചുകൊണ്ട് പോകട്ടെ.
അറുപത്തൊന്ന് എഴുപത്,
ആദ്യം പച്ച കഴിഞ്ഞു, ഇപ്പം നീല കളറുള്ള ആളുകളെ വിളിച്ചുകൊണ്ട് പോകും. അത് കഴിഞ്ഞാലും പിങ്ക്. ഇയാൾ മൈക്കേൽ ഇങ്ങനെ വിളിക്കട്ടോ. ബോക്സുകൾ ഇവിടെ എല്ലാം ഉണ്ട്.
എഴുപത്തിയൊന്ന് എൺപത്,
അപ്പം ഇങ്ങനെ ആളുകളെ വിളിച്ചിട്ടാണ് തൊട്ടടുത്ത സെക്ഷനിലേക്ക് കൊണ്ടുപോകണത്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ എന്താ വെച്ചെങ്കിൽ ഓരോരോ വിഭാഗം ആളുകളെ ഓരോ വിഭാഗം ആളുകളെ ഇൻ്റർവ്യൂ ചെയ്യണം.
എൺപത്തൊന്ന് തൊണ്ണൂറ്, എൺപത്തി ഒന്ന് തൊണ്ണൂറ്.
അപ്പോൾ ഒന്നാമത്തെ ഹാളിൽ ഇരിക്കുന്ന ആളുകളിൽ നിന്ന് രണ്ടാമത്തെ ഹാളിലേക്ക്, ഇതേ മറ്റൊരു എ സി ഹാളിലേക്ക് കളർ വെച്ചിട്ട് അതുപോലെ ടോക്കൺ കളറും നമ്പറൊക്കെ വെച്ചിട്ട് സോർട്ട് ചെയ്ത് മാറ്റി. ഇവിടെ നിന്നും സോർട്ട് ചെയ്തിട്ടാണ് ഇതാ ഇൻ്റർവ്യൂ നടക്കുന്ന ഹാളിലേക്ക്, മൂന്നാമത്തെ ഹാളിലേക്ക് മാറ്റിയത്. നമ്മൾ ആ ഹാളിലേക്ക് കയറിയതിന് ശേഷം അവിടെ നമ്മൾ കയറുന്ന ആളുകൾ മൂന്ന് ലൈനായിട്ട് നിൽക്കും. ആ ലൈനിൻ്റെ അവസാനം നമ്മളതിനെ നമ്മുടെ സർട്ടിഫിക്കറ്റ്സും മറ്റും വെരിഫൈ ചെയ്ത് നമ്മൾ ഏത് കാറ്റഗറിയിലേക്കാണ് വേണ്ടതെന്ന് തീരുമാനിച്ച് തൊട്ട് ബാക്കിലായിട്ട് ഇരുപതോളം ടേബിളും ചെയറൊക്കെ ഇട്ടിട്ട് ആളുകൾ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ വെച്ചിട്ടാണ് നമ്മളെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഇൻ്റർവ്യൂ ചെയ്തിട്ട് പ്രോസസ്സ് അവസാനിച്ചിട്ട് ദാ ഈ കാണുന്ന ഡോറിലൂടെ പുറത്തേക്ക് അയക്കുന്നത്.
അപ്പോൾ ഇതിൽ ടെക്നിക്കലായിട്ടുള്ള വയർമാൻ, ഇലക്ട്രീഷ്യൻ, അതുപോലെ ബേക്കറി മേക്കർ, അതുപോലെ എം കോമുള്ള അക്കൗണ്ടൻറ്റ് പോസ്റ്റുകളിലേക്കൊക്കെ അവർ ട്രയലിന് വേണ്ടിയിട്ട് വേറൊരു ദിവസം വിളിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അതായത് അവർ ഇത് പണി ചെയ്ത് കാണിച്ചു കൊടുക്കണം, അതിന് ശേഷമേ അവരെ സെലക്ട് ചെയ്യുള്ളൂ. അപ്പോൾ ആ ഒരു പ്രോസസ്സും കൂടി ഉണ്ട്. അപ്പോൾ ഇൻ്റർവ്യൂ ഇന്നത്തെ ഒറ്റ ദിവസം കൊണ്ട് ഈ പറഞ്ഞ മൂന്ന് കാറ്റഗറിയിലുള്ള ആളുകൾക്ക് കംപ്ലീറ്റ് ആവില്ല. ബാക്കി എല്ലാ ആളുകളുടെയും കഴിഞ്ഞു. ഏറ്റവും കൂടുതൽ ആളുകൾ സെയിൽസിലേക്കാണ്. എന്തായാലും സംഗതി എല്ലാം അടിപൊളിയാണ്. വരുന്ന എല്ലാ ആളുകളെയും നല്ല ഫൈവ് സ്റ്റാർ ലെവലിലാണ് യൂസഫ് അലി സാറ് ട്രീറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാം
അപ്പോൾ ഇവിടെ ലുലുവിൻ്റെ ഇൻ്റർവ്യൂ എന്ന് പറഞ്ഞ് കേട്ടിട്ടുള്ള ഒരു രൂപമല്ല ഇവിടെ. ആളുകളുടെ തിരക്കൊക്കെ ഒരുപാട് കുറവാണ്. വന്ന ആളുകളെ നല്ല ഫൈവ് സ്റ്റാർ ലെവലിൽ ഇവർ ട്രീറ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അടിപൊളി ഒരു ഇൻ്റർവ്യൂ ആയിരുന്നു.
ഇതിൻ്റെ ബാക്ക് ഭാഗം ഫ്രണ്ട് ഭാഗം അപ്പോൾ ഇത് ബാക്കാണല്ലേ?
ഫോണൊന്നും വല്ലാണ്ട് ഉപയോഗിക്കാൻ പറ്റിയിരുന്നില്ല, ഷൂട്ട് ചെയ്യാനൊന്നും വല്ലാണ്ട് സമ്മതിക്കുന്നില്ല ആളുകൾ.
ഇവിടെ തന്നെ നല്ല സ്പേസ് ഉണ്ടല്ലോ. ഇതൊക്കെ ഇവിടെ ആളുകളുടെ ഒപ്പം വന്ന ആളുകളാവൂലേ, തുണക്കാർ അല്ലെങ്കിൽ ഫാമിലി.
എല്ലാ സം ഫാമിലിയാക്കി നല്ല സംഭവം തന്നെ, അടിപൊളി സംഭവം തന്നെ അല്ലേ?
ഇപ്പം എന്തായാലും സംഗതി അടിപൊളി സംഗതിയാണ്, അടിപൊളി സംഗതി തന്നെയാണ് പറയുന്നത്.
ഏ വല്ലാത്തൊരു വൈബ് തന്നെയല്ലേ ഇവിടെ.
ഉള്ള ഹയാത്ത് റീജൻസിയും കൂടി എല്ലാവരും ഒന്ന് കണ്ടോളൂ കേട്ടോ. അത് നല്ല സെറ്റപ്പാണ്. ഒരു ഗംഭീര കുളമൊക്കെ കണ്ടില്ലേ, ഇതാണ്. ഇപ്പോൾ ഇവിടെ വെച്ചിട്ടായിരുന്നു ഇന്നത്തെ ഇൻ്റർവ്യൂ. അപ്പോൾ എന്തായാലും രാവിലെ മുതൽ അടിപൊളി ട്രീറ്റാണ് ഉദ്യോഗാർത്ഥികൾക്കെല്ലാം തന്നെ നമ്മുടെ യൂസഫ് അലി സാർ തന്നിട്ടുള്ളത്, Lulu ഗ്രൂപ്പ് തന്നിട്ടുള്ളത്. Lulu ഗ്രൂപ്പിൻ്റെ ഉടമസ്ഥതയിലുള്ള സ്ഥാപനങ്ങളിലേക്കുള്ള ഇൻ്റർവ്യൂ ആണ് ഇത്ര അടിപൊളിയായിട്ട് ആയിരക്കണക്കിന് ആളുകൾക്ക് ഫൈവ് സ്റ്റാർ ലെവലിൽ ട്രീറ്റ് ചെയ്തുകൊണ്ട് എ സി ഹാളിലൊക്കെ ഇരുത്തി ഇത്രയും സമയം രാവിലെ ഒമ്പത് മണി മുതൽ വൈകുന്നേരം വരെ ഇങ്ങനെ ഇരുത്തി അടിപൊളി ട്രീറ്റൊക്കെ നൽകി ഭക്ഷണം ഉൾപ്പെടെ നൽകി ജോബിലേക്ക് സെലക്ട് ചെയ്യുന്നത് എന്തായാലും മറ്റ് ഒരുപാട് മാതൃക ആണ് മറ്റുള്ള ഒരുപാട് സ്ഥാപനങ്ങൾക്ക് ഈ Lulu ഗ്രൂപ്പ്.
അപ്പോൾ ഇന്ന് ഇവിടെ വന്ന് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത എല്ലാ ആളുകൾക്കും ജോലി, നല്ല ജോലി, അവർ ഇഷ്ടപ്പെട്ട ജോലി കിട്ടട്ടെ, എല്ലാവർക്കും ഒരു നല്ല ഭാവി ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയാണ്. എല്ലാവർക്കും ഓൾ the very best. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് സബ് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ആളുകളിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. Lulu ഗ്രൂപ്പിൻ്റെ ആളുകൾ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇതൊന്നും ദുരുദ്ദേശത്തോടു കൂടി ചെയ്യുന്നതല്ല, എല്ലാം നിങ്ങളുടെ നല്ല പ്രവർത്തികൾ മറ്റുള്ളവരെ അറിയിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി മാത്രം ചെയ്യുന്നതാണ്, മറ്റൊന്നും വിചാരിക്കരുത്. Thank you.